ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു വെജിറ്റബിൾ ഫ്രൈ മൊമോസിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ക്ലൈമറ്റിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്. ചൂടോടുകൂടി നമുക്കിതുപോലൊരു ചട്നിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാൻ ഒരു 3/4 കപ്പ് അളവിലുള്ള മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് ആദ്യം ഒന്ന് സ്മൂത്താക്കി കൊടുത്ത് കുറേശ്ശെ നമുക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇത് എപ്പോഴും കുറച്ച് ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഒത്തിരി വെള്ളമായാൽ പിന്നെ പരത്താൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയൊരു 15 മിനിറ്റോളം ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഫില്ലിങ് തയ്യാറാക്കണ്ടേ നമുക്ക്. അതിനൊരു ബോളിലേക്ക് ഞാൻ ഒരു അരമുറി സവാള, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ക്യാബേജ് ഗ്രേറ്റ് ചെയ്തത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്തത്, കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, ഇത്രയും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് എടുക്കുന്നതിന് മുമ്പേ അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്നും കൂടുതലാവരുത് കേട്ടോ. ഇനി വേണമെങ്കിൽ ഇതിനകത്തേക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ പച്ചമുളക് രണ്ടെണ്ണം ചോപ്പ് ചെയ്ത് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഞാനിനി അതിനകത്തേക്ക് ചേർക്കുന്നില്ല. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ ഈ മാവ് ഞാനൊരു ഹാഫാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനും ഞാൻ എടുത്തിട്ടില്ല, മുഴുവനും ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിത് ഹാഫ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി കൊണ്ട് ഇതുപോലെ ചെറിയ ബോളുകളാക്കി നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ ചെറിയ പൂരിയായിട്ട് വേണം ഇത് പരത്താനായിട്ട്. വളരെ കനം കുറച്ച് ചെറിയ പൂരിയായിട്ട് പരത്തണം. ഞാനിതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനിത് മൊത്തമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. ഇതിലൊരു 8 പീസേ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളതെപ്പോഴും ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം ആ പൂരിക്കകത്തേക്ക് ഫില്ലിങ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഞൊറിഞ്ഞ് എടുക്കുക. കണ്ടോ, നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഞൊറിഞ്ഞ് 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 നമ്മൾ എടുത്തു കൊടുക്കുക. അതിനുശേഷം ഒന്ന് പിരിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ആ നടുഭാഗം ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് അതൊന്ന് നടുഭാഗം വീണ്ടും അത് താഴേക്കൊന്നുകൂടെ അങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ഷേപ്പിൽ കിട്ടും.
ഇത് പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിൽ വെച്ച് അതൊന്ന് സ്റ്റീം ചെയ്യണം. കുറച്ച് എണ്ണ ഒരു സ്റ്റീമറിലേക്ക് പുരട്ടി കൊടുത്തിട്ട് ഇത് ഈ 8 പീസും അകത്തി വെച്ച് വേണം നമ്മളത് സ്റ്റീം ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. ഒന്നിലൊന്ന് തൊട്ട് കഴിഞ്ഞാലത് ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്യാൻ നമുക്ക് എടുക്കാം. അങ്ങനെ അത് സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഞാനതെല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒട്ടും താമസിയാതെ ചൂടോടെ, അതായത് ചൂട് അധികം ആറുന്നതിന് മുന്നേ തന്നെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഞാൻ അധികം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അതായത് ഒത്തിരി എണ്ണ ഒഴിച്ചാൽ പിന്നെ ഈ എണ്ണ എല്ലാം കഴിയുമ്പോൾ പിന്നെയും വീണ്ടും വേസ്റ്റ് ആകത്തില്ലേ. അതുകൊണ്ട് ആദ്യം ഒരു 3 പീസ് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫില്ലിങ് തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. കുറച്ച് നേരം ആ ഫില്ലിങ് ഇരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും അത് സ്റ്റീമും ചെയ്ത് ഫ്രൈയും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യത്തെ 3 പീസ് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചട്നി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഒത്തിരി ലെങ്തി ആവുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നല്ല അടിപൊളിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.